നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചെങ്ങാലൂർ കുണ്ടുകടവിൽ മാരകായുധങ്ങളുമായി പരസ്പരം ആക്രമിക്കുകയും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്ത നാലുപേരെ പുതുക്കാട് പോലീസ് പിടികൂടി. വരന്തരപ്പിള്ളി പാലക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിന്റെ ഭാഗമായി ആറാട്ട് നടന്നു. ചാലക്കുടി താലൂക്ക് ഓഫീസിലേക്ക് യൂത്ത് പ്രതിഷേധ മാർച്ച് നടത്തി. കൊടകര ബോയ്സ് സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റിനാല് S S L C F ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കുടുംബസംഗമം നടത്തി. ചാലക്കുടി സെയിന്റ് മേരീസ് ഫൊറോന പള്ളി അമ്പ് തിരുനാളിന്റെ ആലോചനാ യോഗം നടത്തി. പുത്തൂരിൽ മധുര സ്വദേശിയായ മെഡിക്കൽ റെപ്രസെന്റേറ്റീവിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിൽ സുഹൃത്തുക്കളായ രണ്ടു മലയാളികൾ അറസ്റ്റിൽ. വരന്തരപ്പള്ളി വിമലാ ഹൃദയ പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷിച്ചു. വിശദമായ വാർത്തയിലേക്ക്. ചെങ്ങാലൂർ കുണ്ടുകടവിൽ മാരകായുധങ്ങളുമായി പരസ്പരം ആക്രമിക്കുകയും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്ത നാല് പേരെ പുതുക്കാട് പോലീസ് പിടികൂടി. ചെങ്ങാലൂർ കുണ്ടുകടവ് സ്വദേശി മുത്തിപ്പീടിക ഗ്രാക്സ്, വാടാനപ്പള്ളി തൃത്തല്ലൂർ സ്വദേശി ഇത്തിക്കാട്ട് സുനിൽ രാജ്, സഹോദരൻ അനിൽ രാജ്, സുഹൃത്ത് ജിരീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. കുണ്ടുകടവിൽ പോത്ത് ഫാം നടത്തുന്ന സുനിൽ രാജുമായി ഗ്രാക്സിനുള്ള മുൻ വൈരാഗ്യമാണ് ആക്രമത്തിന് ഇടയാക്കിയതെന്ന് പോലീസ് പറയുന്നു. വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. പോത്ത് ഫാമിന് മുന്നിൽ നിന്ന സുനിൽ രാജ്, അനിൽ രാജ് എന്നിവരെ ഗ്രാക്സ് വെല്ലുവിളിക്കുകയും ഇരുമ്പുവടി കൊണ്ട് ആക്രമിക്കുകയുമായിരുന്നു. തുടർന്ന് സുനിൽ രാജും സഹോദരനും ജിരീഷും ചേർന്ന് തിരിച്ച് ആക്രമിക്കുകയും സുനിൽ രാജ് അരിവാൾ വീശിയതിൽ ഗ്രാക്സിന്റെ ചെവികൾ മുറിയുകയും ചെയ്തു. ഇരുമ്പുവടി കൊണ്ടുള്ള അടിയേറ്റ് സുനിൽ രാജിന്റെ ഇടത് കൈ ഒടിഞ്ഞു. സംഭവത്തിൽ ഇരു കൂട്ടരുടെയും പേരിൽ കൊലപാതക ശ്രമത്തിന് കേസെടുത്തു. വ്യാഴാഴ്ച കുണ്ടുകടവ് ഭാഗത്ത് റോഡിലൂടെ നടന്നുവന്ന ഓട്ടിസം ബാധിതയായ യുവതിയെ മദ്യലഹരിയിൽ അകാരണമായി മുഖത്തടിച്ചതിനും ഗ്രാക്സിന്റെ പേരിൽ കേസെടുത്തിട്ടുണ്ട്.
Puthukkad S H O V Sajeesh Kumar, S I N Pradeep, special branch grade S I K K Viswanathan, grade S C P ഒമാരായ V D Aji, P K Suresh Kumar, C P ഒമാരായ A Jerin Jose, P D Naveen Kumar എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. വരന്തരപ്പിള്ളി പാലക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിന്റെ ഭാഗമായി ആറാട്ട് നടന്നു. പുലർച്ചെ നടന്ന എഴുന്നള്ളിപ്പിന് ശേഷം പാലക്കൽ ദേവി ആറാട്ടിനായി പുറപ്പെട്ടു. ഹരിത ആയുർവേദ കമ്പനിയുടെ ആറാട്ടുകുളത്തിൽ നടന്ന ആറാട്ടിന് നൂറുകണക്കിന് ഭക്തർ സാക്ഷ്യം വഹിച്ചു. ആറാട്ടിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി സി ആർ ജയൻ കാർമ്മികത്വം വഹിച്ചു. ദേവിയുടെ ആറാട്ടിനൊപ്പം ഭക്തരും ആറാട്ട് മുങ്ങി. തുടർന്ന് പാളപാത്രത്തിൽ ആറാട്ട് കഞ്ഞി വിതരണം ചെയ്തു. ആറാട്ടിന് ശേഷം പഞ്ചവാദ്യം, ചിന്തുപാട്ട്, കലാരൂപങ്ങൾ, താലം എന്നിവയുടെ അകമ്പടിയിൽ ആനപ്പുറത്തേറിയുള്ള ദേവിയുടെ തിരിച്ചെഴുന്നള്ളിപ്പ് ഭക്തിസാന്ദ്രമായി. തുടർന്ന് ക്ഷേത്രത്തിലെത്തിയ ശേഷം കൊടിയിറക്കൽ ചടങ്ങുകളോടെ പൂരത്തിന് സമാപനമായി. ക്ഷേത്രം രക്ഷാധികാരി ഡോക്ടർ കെ എസ് കൊച്ചുമോൻ, ക്ഷേത്രം ഭാരവാഹികളായ അനിൽ തൂമ്പായി, സുബ്രൻ ഇടശ്ശേരി, മോഹൻദാസ് മുളയ്ക്കൽ, സുധാകരൻ പാറയ്ക്കൽ എന്നിവർ നേതൃത്വം നൽകി. ചാലക്കുടി താലൂക്ക് ഓഫീസിലേക്ക് യൂത്ത് പ്രതിഷേധ മാർച്ച് നടത്തി. റേഷൻ കടകളിൽ അരി ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങളുടെ ലഭ്യത കുറവിനെതിരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പൊതുവിതരണ മേഖലയിലെ ഒത്തുകളിക്കെതിരെ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് സപ്ലൈ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
ജില്ലാ ജനറൽ സെക്രട്ടറി ജോഫിൻ ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ലിൻസൺ നടവരമ്പൻ അധ്യക്ഷത വഹിച്ചു. Vice president K K Anil Lal, മണ്ഡലം പ്രസിഡന്റുമാരായ Abhijith Sreenivasan, Jaifan Manadan, N P Praveen, Sooraj Sukumaran, K S U ജില്ലാ സെക്രട്ടറി വി ആർ അനന്തു, നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ സിജോ ഇട്ടീര, പി എസ് ശ്രീജിത്ത്, നിഖിൽ തങ്കപ്പൻ, അൻസാർ കബീർ, ലിജോ വട്ടേക്കാട്, ആശംസ് പി ദയാൽ, ടിനോ കുര്യൻ, സൗരവ് ബിനീഷ് എന്നിവർ പ്രസംഗിച്ചു.
നോക്കിച്ചിരിക്കും സർക്കാരെ, നോക്കിച്ചിരിക്കും സർക്കാരെ, നോക്കിച്ചിരിക്കും സർക്കാരെ, നോക്കിച്ചിരിക്കും സർക്കാരെ, കൊള്ളത്തലവാ പിണറായി, കൊള്ളത്തലവാ പിണറായി, കൊള്ളത്തലവാ പിണറായി, കൊള്ളത്തലവാ പിണറായി.
കൊടകര ബോയ്സ് സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് S S L C F ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കുടുംബ സംഗമം നടത്തി. ബോയ്സ് സ്കൂളിൽ വെച്ച് നടന്ന യോഗത്തിന് ജാതവേദൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിന് ഷിജു പന്തലൂർ സ്വാഗതം പറഞ്ഞു. യോഗം സ്വാലിഹ ബീവി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ജോസ് മാസ്റ്റർ, സ്വാലിഹ ബീവി ടീച്ചർ എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. കൂടാതെ S S L C, plus two എന്നീ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും കലാകായിക മേഖലകളിൽ മികച്ച പ്രകടനം നടത്തിയ വിദ്യാർത്ഥികളെയും ഫോട്ടോഗ്രാഫി മേഖലയിൽ വിവിധ പുരസ്കാരങ്ങൾ നേടിയ ഷിജു പന്തല്ലൂരിനെയും മെമന്റോ നൽകി ആദരിച്ചു. യോഗത്തിന് ടീച്ചർമാരായ സ്വാലിഹ ബീവി, ജോസ് തുടങ്ങിയവരും പൂർവ്വ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ലാലുമോൻ, ഷിനോദ് എന്നിവരും ആശംസയർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് യോഗത്തിന് നൈജു നന്ദി പറഞ്ഞു. സ്നേഹവിരുന്ന്, കലാപരിപാടികൾ എന്നിവയും ഉണ്ടായിരുന്നു.
അതിനുശേഷം എനിക്ക് നന്ദി പറയുന്നത് സാലി ടീച്ചറോട് തന്നെയാണ്. ഞാൻ വ- എല്ലാ വർഷവും വരുന്ന സമയത്ത് സാലി ടീച്ചർ വിളിക്കും, വിശേഷങ്ങൾ അറിയും. അപ്പോൾ ടീച്ചർ പറഞ്ഞു, എന്നെ കാണണമെങ്കിൽ നീ പിള്ളേരെല്ലാവരും കൂട്ടി അവിടെ അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ചെറിയ സമയം കൊണ്ട് ഇതെങ്ങനെ നമ്മൾ നടത്തുന്നുള്ളൊരു ചെറിയ വലിയ ചെറിയതല്ല വലിയൊരു കൺഫ്യൂഷനിലായിരുന്നു.
ചാലക്കുടി സെയിന്റ് മേരീസ് ഫൊറോന പള്ളി അമ്പ് തിരുനാളിന്റെ ആലോചനാ യോഗം നടത്തി. Saneesh Kumar Joseph M L A അധ്യക്ഷത വഹിച്ചു. വികാരി ഫാദർ വർഗീസ് പാത്താടൻ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജിബിൻ നായത്തോടൻ, ട്രസ്റ്റി ഡേവിസ് മൽപ്പാൻ, നഗരസഭാ ചെയർമാൻ ഇൻചാർജ് ആലിസ് ഷിബു, പ്രതിപക്ഷ നേതാവ് C S Suresh, merchants association president Joy Moothedan, general convener Saibu Malakkaran, വിവിധ സർക്കാർ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
അപ്പോൾ അത് നമ്മൾ തുടക്കത്തിൽ തന്നെ അതിന് വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ട് മാത്രം വെടിക്കെട്ട് ഗ്രൗണ്ടിൽ പ്രവർത്തിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. അത് നമുക്ക് പ്രധാനമായിട്ടും അതെല്ലാം ജെ സി ബി വെച്ച് വാരി കൃത്യമായിട്ട് അവിടെ.
നിന്ന് മാറ്റിയതിന് ശേഷം മാത്രം ഗ്രൗണ്ട് ക്ലിയർ ചെയ്തതിന് ശേഷം പൊട്ടിക്കണം. അല്ലെങ്കിൽ അവിടെ കുഴിയെടുത്ത് അത് അതിലിട്ട് ടെമ്പ് ചെയ്ത് അത് അടച്ചിട്ട് ചെയ്യണം. അത് വാരി ഒരു സ്ഥലത്ത് വെച്ചിട്ട് നമ്മൾ പടക്കം പൊട്ടിച്ചാൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീ.
പുത്തൂരിൽ മധുര സ്വദേശിയായ മെഡിക്കൽ റെപ്രസെന്റേറ്റീവിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിൽ സുഹൃത്തുക്കളായ രണ്ട് മലയാളികൾ അറസ്റ്റിൽ. പുത്തൂർ മാളിയേക്കൽ ലിംസൺ, വരടിയം തേറാട്ടിൽ ബിനു എന്നിവരെയാണ് ഒല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മദ്യപാനത്തിനിടെയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറഞ്ഞു. തമിഴ്നാട് മധുര സ്വദേശി അൻപത് വയസ്സുള്ള സെൽവകുമാറാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് വൈകിട്ട് ഏഴരയ്ക്കാണ് പുത്തൂർ നമ്പ്യാർ റോഡ് ശാന്തിനഗറിലെ വീട്ടിലെ ഹാളിൽ സെൽവകുമാറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അഞ്ചു വർഷമായി ഇയാളിവിടെ തനിച്ച് താമസിക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ വാരിയെല്ലുകൾക്കും ആന്തരിക അവയവങ്ങൾക്കും ഏറ്റ ക്ഷതമാണ് സെൽവകുമാറിന്റെ മരണകാരണമെന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് സുഹൃത്തുക്കൾ പിടിയിലായത്. മദ്യപാനത്തിനിടെ മൂന്ന് പേരും തമ്മിൽ തർക്കമുണ്ടാവുകയും സെൽവകുമാറിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു എന്ന് പോലീസ് പറഞ്ഞു. പ്രതികളെ റിമാൻഡ് ചെയ്തു. വരന്തരപ്പിള്ളി വിമല ഹൃദയ പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷിച്ചു. രാവിലെ പത്തിന് നടന്ന ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ പ്രിൻസ് പരതനാൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജോസ് കേളംപറമ്പിൽ സന്ദേശം നൽകി. ഫാദർ പ്രവീൺ പുത്തൻചിറക്കാരൻ സഹകാർമ്മികനായി. വൈകിട്ട് നടന്ന പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. രാത്രിയിൽ വർണ്ണമഴ, ബാൻഡ് വാദ്യം എന്നിവ നടന്നു. വികാരി ഫാദർ ജിയോ ആലനോലിക്കൽ, കൈക്കാരന്മാരായ Jofi Arangassery, George Thommana, Delson Vanchipurakkal, Charles Thengumpally, general convener Shaiju Pattikkattukaran എന്നിവർ നേതൃത്വം നൽകി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചെങ്ങാലൂർ കുണ്ടുകടവിൽ മാരകായുധങ്ങളുമായി പരസ്പരം ആക്രമിക്കുകയും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്ത നാലുപേരെ പുതുക്കാട് പോലീസ് പിടികൂടി. വരന്തരപ്പിള്ളി പാലക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിന്റെ ഭാഗമായി ആറാട്ട് നടന്നു. ചാലക്കുടി താലൂക്ക് ഓഫീസിലേക്ക് യൂത്ത് പ്രതിഷേധ മാർച്ച് നടത്തി. കൊടകര ബോയ്സ് സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റിനാല് S S L C F ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കുടുംബസംഗമം നടത്തി. ചാലക്കുടി സെയിന്റ് മേരീസ് ഫൊറോന പള്ളി അമ്പ് തിരുനാളിന്റെ ആലോചനാ യോഗം നടത്തി.
പുത്തൂരിൽ മധുര സ്വദേശിയായ മെഡിക്കൽ റെപ്രസെന്റേറ്റീവിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിൽ സുഹൃത്തുക്കളായ രണ്ടു മലയാളികൾ അറസ്റ്റിൽ. വരന്തരപ്പള്ളി വിമല ഹൃദയ പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.